ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുമ്പളങ്ങയും പരിപ്പും വെച്ച് ഒരു നല്ല ടേസ്റ്റി കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇവിടെ അതിനായിട്ട് ഞാനൊരു കുമ്പളത്തിന്റെ ഒരു ചെറിയ കുമ്പളത്തിന്റെ പകുതി കഷ്ണങ്ങൾ ഞാനിതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കാൽ കപ്പ് പരിപ്പ് എടുത്തിട്ടുണ്ട്. നമുക്ക് ഈ കഷ്ണങ്ങളെല്ലാം ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനോടൊപ്പം ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർക്കുക. പിന്നെ നമുക്ക് ഇതിന് പാകത്തിൽ വെള്ളമൊഴിച്ച് നമുക്ക് കുക്കറിൽ ഒരു വിസിൽ കഴിഞ്ഞെടുക്കാം കേട്ടോ. ഇതിലേക്കൊരു 2-3 പച്ചമുളകും കൂടി നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിന് നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിത് കുക്കറിലേക്ക് വെച്ച് ഒറ്റ വിസിൽ കഴിഞ്ഞെടുക്കാം. ഇനി ഇത് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു അരപ്പ് തയ്യാറാക്കണം. അരപ്പിനായിട്ട് നമുക്ക് ഒരു 4-5 ടേബിൾ സ്പൂൺ തേങ്ങ എടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് അരച്ചെടുത്തത് നമുക്ക് വെന്ത് വന്ന കഷ്ണത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് വെള്ളം ചേർത്ത് നമുക്ക് ഇതൊന്നും കൂടി തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊന്ന് പതച്ച് വരട്ടെ. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പിലയും കടുകും താളിച്ച് ചേർത്താൽ മാത്രം മതി കേട്ടോ. ഇത് കടുകും കറിവേപ്പിലയും കൂടി നമുക്ക് തയ്യാറാക്കി വെച്ച കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയുടെ തയ്യാറായ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം.